പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറിയിട്ട് Chitharal ടെമ്പിളിലേക്ക് പോകുന്ന വഴിയിലാട്ടെ നിൽക്കുന്നത്. ഈ ഒരു വഴി നേരെ നടന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ടെമ്പിളിൻ്റെ ഭാഗത്തേക്കാണ്. സമയം ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനിങ്ങോട്ട് വന്നത് നമ്മുടെ Nagarkovil ഭാഗത്തു നിന്നാണ്. Nagarkovil ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരാൻ ഏകദേശം ഇരുപത്തിനാല് രൂപ കേട്ടോ. അതായത് ഈ മാർത്താണ്ഡം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ കൂടെ ഉള്ളിലേക്ക് പോകണം ഈ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. ഈ ടെമ്പിളിനെ കുറിച്ച് പറയുമ്പം ഏകദേശം ഒമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ടെമ്പിളാട്ടത്. ആ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ജൈൻ ടെമ്പിളാണ്. ആ ഒരു ഭാഗത്തേക്കാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു Chitharal ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിതാ ഒരു ബ്രിഡ്ജിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് എത്തിയെന്ന് തോന്നുന്നു. ഇവിടെ കേട്ട് കുറേ ലോറികളൊക്കെ നിർത്തിയേക്കുന്നതാണ് നമുക്ക്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് പുഴയാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇതാ ഇവിടെ ഒരു ചേട്ടൻ ഇതാ പോത്തിനെ കുളിപ്പിക്കുന്ന താഴെ ആ ഒരു സൈഡിൽ കേട്ടോ പുഴ ഇങ്ങനെ ഒഴുകുന്നത് കാണാം നമുക്ക്. അതുപോലെ അവിടെ ആയിട്ടൊരു Temple കാണാം കേട്ടോ നമുക്ക്, വേറൊരു Temple ആ ഒരു ഭാഗത്ത്. നമ്മളെന്തായാലും ഇവിടെ ഒന്നും അധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ പോട്ടെ. ഇപ്പോൾ തന്നെ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. നമുക്ക് എവിടെയെങ്കിലൊക്കെ കയറി ചായയൊക്കെ കുടിക്കണം കേട്ടോ. ചായയൊന്നും കുടിച്ചിട്ടില്ല. അടുത്ത എവിടെയെങ്കിലും കടയൊക്കെ കാണുമായിരിക്കും. എന്തായാലും നോക്കാം കേട്ടോ നമുക്ക്. അവിടെ കേട്ട് നമുക്ക് കടവൊക്കെ കാണാം ആ ഭാഗത്ത്. അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. ഇവിടെ ആയിട്ട് ഇതാ മലയാളത്തിലൊരു ബോർഡ് കേട്ടോ, തിക്കുറിശി ദേവസ്വം ശ്രീ മഹാദേവ ക്ഷേത്രം, മഹാദേവർ ക്ഷേത്രം. നമ്മൾ നേരത്തെ പറഞ്ഞ ക്ഷേത്രം കേട്ടോ അത്. ആ ഒരു ഭാഗത്ത് പുഴയുടെ തീരത്തായിട്ട്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തു നിന്നും അതുപോലെ നമ്മുടെ Kanyakumari Nagarkovil ഭാഗത്തു നിന്നൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാട്ടത്. ഏകദേശം ഒരു ബോർഡർ എന്നൊക്കെ പറയാം. തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ അമ്പത് കിലോമീറ്റർ, ഈ Kanyakumari ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ അല്ല Nagarkovil നിന്നാണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ കേട്ടോ. ഇവിടെ ആയിട്ട് കുറച്ച് കടകളൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ. അങ്ങനെ നമ്മളിതാ ഒരു കടയിൽ കയറി ദോശയും കടലക്കറി, അവിടെ ഇട്ടതാ ഓംലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി യാത്ര തുടരാം. നമ്മളങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിങ്ങനെ നടക്കുക കേട്ടോ. ചെറിയൊരു കയറ്റം കേട്ടോ ഈ വഴി. ഇത് കണ്ടില്ലേ, നമ്മളിതാ ഈ ഒരു ചെറിയൊരു കയറ്റം കയറിയിട്ടാണ് വന്നത്. ഇനി അങ്ങോട്ട് അത്യാവശ്യം നല്ല കയറ്റം തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. വല്ല ഓട്ടോയ്ക്കും വന്നാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ചും ഇതേപോലെ നടക്കണം. ആ ഭാഗത്തുനിന്ന് ഓട്ടോ എല്ലാം കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനിയും കിടക്കുകയാണല്ലോ. വളവും കയറ്റങ്ങളും. അങ്ങനെ നമ്മളിതാ കുറച്ചധികം ദൂരം നടന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനടുത്ത് നടന്നു കേട്ടോ. നടന്നതാ ഈ കോവിലിൻ്റെ എൻട്രൻസിലേക്ക് എത്തിട്ടോ. നമുക്കിതാ ഇവിടെ ഇട്ട് കാണാം Chitharal മലൈക്കോവിൽ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. ഇവിടുന്ന് നേരെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ എന്തൊക്കെ ടിക്കറ്റ് എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയാണോന്നറിയില്ല, ഉള്ളിൽ എന്തായാലും ഉണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് തമിഴിൽ കുറച്ച് ബോർഡൊക്കെ കാണാം കേട്ടോ. ചിൽഡ്രൻസ് ഹോം അങ്ങനെ എന്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ഇവിടെ ആയിട്ട് വേറെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ തമിഴിൽ. നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് Chitharal മഹൈ മലൈക്കോവിൽ.
അതുപോലെ ഇതിൻ്റെ താഴത്തേക്ക് ഇതാ അങ്ങോട്ടൊക്കെ വഴിയാണ് കേട്ടോ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനുള്ളിലേക്ക് പോകാം. എന്നിട്ട് എൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്ത് പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറാം കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, നേരം നല്ല ഉച്ചയായി. ഇനിയും കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ നമുക്ക്. അത്യാവശ്യം ഇനി കയറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇതിനുള്ളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ കിടക്കുന്നതാണ് ആ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. തിരക്കുണ്ടെന്നൊന്നും അറിയില്ല, പോവാം നമുക്ക്. ഇവിടെ ആയിട്ട് ഇതാ വാഹനങ്ങളുടെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. ടു വീലർ അഞ്ച്, ഓട്ടോ പതിനഞ്ച്, കാറ് സുമോ ഒക്കെ നാൽപ്പത്, അതുപോലെ മിനി വാൻ അൻപത്, ബസ് എഴുപത്തഞ്ച് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് വരാൻ ഇഷ്ടം പോലെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്തേക്ക് കയറിയപ്പോൾ ആ രണ്ട് ബസ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോയത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നമുക്ക് മാർത്താണ്ഡം ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ ബസ്സുകൾ കിട്ടും. ഇവിടെ ആയിട്ട് ഇതാ ഇരിപ്പിടമൊക്കെ ചെയ്തേക്കുന്നതാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്ത്. പക്ഷെ ഭയങ്കര വെയിലാട്ടോ. അവിടെ പണ്ട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല വെട്ടിക്കളഞ്ഞായിരിക്കും. എന്തായാലും ഇരിപ്പിടമൊക്കെ ഉണ്ട്. പോകുന്ന വഴിക്ക് നമുക്കിതാ മുന്നോട്ട് അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. എന്തായാലും ഇരുന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പയ്യെ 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 പോയാൽ മതി. നമുക്ക് എന്തായാലും മുന്നിലേക്ക് പോകട്ടെ. അപ്പോൾ അതാ കുറച്ച് പേരൊക്കെ അങ്ങോട്ട് കയറി പോകുന്ന കാണാം നമുക്ക്. നടന്നതാ കുറേ പയ്യന്മാരൊക്കെ പോകുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നാട്ടോ ടിക്കറ്റൊക്കെ വരുന്നത് ഇവിടെയായിട്ട്. അതുപോലെ ദാ ഇങ്ങോട്ട് നമുക്ക് നല്ല ഹൈറ്റിൽ ഇതാ വലിയൊരു പാറയൊക്കെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുപോലെ മൊത്തം കയറ്റാട്ടോ, അങ്ങോട്ട് ദാ മൊത്തം കയറ്റാണ് കാണാം നമുക്ക്. എന്തായാലും ആദ്യം പോയി ടിക്കറ്റ് എടുക്കാം. ഈ ഭാഗത്തായിട്ട് ഇതാ പാർക്കിംഗ് കാണാം കേട്ടോ നമുക്ക്. ബൈക്ക്, കാറ്, അതുപോലെ ഇങ്ങോട്ട് പാർക്കിംഗ് കാണാം. നമുക്കെന്തായാലും ഉള്ളിലേക്ക് പോകട്ടോ, ടിക്കറ്റൊന്നുമില്ല ഇവിടെ. നമുക്കെന്തായാലും ഇതിനകത്തേക്ക് കയറാം. ഈ ഭാഗത്തായിട്ട് ഇതാ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രൊട്ടക്റ്റഡ് മോണമെൻറ്റ് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതുപോലെ ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ. ഈ ഒരു സൈഡിൽ ഇവിടെയായിട്ടും കാണാം നമുക്ക്. വാണിങ്, ഫൈന് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ കേട്ടോ പോകേണ്ടത്. ഇതിൽ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നത് കാണാം. നല്ല അടിപൊളി വഴിയാട്ടോ. ഇത്രയും നേരം നല്ല വെയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദാ അത്യാവശ്യം മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണുപ്പുള്ള വഴിയാട്ടോ. രണ്ട് സൈഡിൽ നമുക്ക് മരങ്ങൾ കാണാം. മറ്റേ ബദാം തല്ലിക്ക എന്നൊക്കെ പറയില്ലേ, ആ മരം കേട്ടോ രണ്ട് സൈഡിലും. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. എന്തായാലും കയറ്റാട്ടോ, ചെറിയ കയറ്റാണ്. അത് കയറിയിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. നല്ല തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിതാ ഒരു അര കിലോമീറ്ററിനടുത്ത് ഇനിയും മുകളിലോട്ട് നടക്കാനുണ്ട് കേട്ടോ. അതുപോലെ ഇതിനകത്തേക്ക് ക്യാമറയൊന്നും പ്രവേശനമില്ല. നമുക്ക് ക്യാമറ ഒക്കെ പുറത്ത് ഒരു ലോക്കർ ഉണ്ട് കേട്ടോ, അവിടെ വെച്ചിട്ട് വേണം വരാൻ. ലോക്കറല്ല, ഒരു കുഞ്ഞു കട കേട്ടോ. ഇവിടെ ഇടുക വീണ്ടും ബെഞ്ച് ഇരിപ്പിടും. ഇവിടെ മരമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ തണലൊക്കെ ഇവിടെ ഉണ്ട്. ഇത് അവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. മൊത്തം പാറ കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ഒരു പാറ ഇതിലൊക്കെ കാണാം നമുക്ക്. ഇതിനരികിൽ കൂടിയാണ് ഈ വഴി ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലേക്ക് മരങ്ങളുണ്ട്, എന്നാലും ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്നു തുടങ്ങിട്ടോ. ഏകദേശം മുകളിലേക്കൊക്കെ എത്തി തോന്നുന്നു. അതുപോലെ തന്നെ ഉള്ളിൽ മൊത്തം മലയാളികളാട്ടോ വരുന്നത്. ഈ ഒരു ബോർഡർ ആയതുകൊണ്ടാണോ അതോ ടൂറിസ്റ്റുകൾ എപ്പോഴും ഇങ്ങനെയാണോ എന്നറിയില്ല കേട്ടോ. മലയാളികൾ ഇഷ്ടം പോലെയുണ്ട്. നമുക്കിതാ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ബെഞ്ച് കാണാം കേട്ടോ, ഇരുന്നിങ്ങനെ റെസ്റ്റ് എടുത്ത് പോകാൻ. എന്തായാലും റെസ്റ്റ് എടുക്കലും വെള്ളവും മസ്റ്റാണ്, അല്ലെങ്കിൽ ഊപ്പാടിളകും കേട്ടോ.
യെസ്, നമുക്കിത് അവിടെ ആയിട്ടൊരു ഡൈവേഴ്ഷനൊക്കെ കാണാം. മുകളിലേക്കാന്ന് തോന്നുന്നു കേട്ടോ. അവിടുന്ന് ഇവിടെ ആയിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ. അതായത് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ടൊരു വഴിയൊക്കെ കാണാം, കുറേ ബുഷും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ ഇതിലെ പാറയും കാണാം കേട്ടോ. നമുക്ക് നമുക്ക് ജസ്റ്റ് ഈ ഒരു പാറയുടെ ഭാഗത്തോട് പോയി നോക്കാം. അതുപോലെ ഇതിലേട്ടോ മുകളിലേക്കുള്ള വഴി എന്ന് പറയുന്നത് അവിടുന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നത് കാണാം നമുക്ക്. നമ്മൾ വന്നതൊക്കെ ദാ ഈ ഒരു ഭാഗത്തുനിന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വഴിയും കൂടെ പോയി നോക്കാം കേട്ടോ. നല്ല വെയിലാട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ് മോനെ. ഇവിടുന്ന് ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ആ ഒരു ഭാഗത്തേക്കും അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും കാണാം നമുക്ക്. നല്ല ഇങ്ങോട്ടായിട്ട് നമുക്ക് വേറൊരു പാറ കാണാം, കുറച്ചും കൂടെ ഹൈറ്റിൽ വേറൊരു പാറ കേട്ടോ. അതിലൊക്കെ കയറാൻ പറ്റുമായിരിക്കും കേട്ടോ. ആ ഒരു വഴി കൂടെ ഒക്കെ അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നത് കാണാം. അതുപോലെ ആ ഒരു സൈഡിലേക്കും നല്ല അടിപൊളി വ്യൂ ആണ്. അവിടെയായിട്ട് നമുക്ക് നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ഏകദേശം ആ ഒരു താഴ്ച ഭാഗത്തുനിന്നാണ് കേട്ടോ. സ്റ്റെയർ അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് വലിയ ഹൈറ്റ് തോന്നിക്കാഞ്ഞത് കേട്ടോ. അതായത് വലിയ കയറ്റം തോന്നിക്കാഞ്ഞത്. അത്യാവശ്യം നല്ല കയറ്റം കയറി നമ്മളിതാ നല്ല ഹൈറ്റിലായിട്ട് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക്. ഈ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആയിട്ടൊരു പുഴയൊക്കെ കാണാം കേട്ടോ. നമ്മൾ വന്നപ്പോൾ കണ്ട ഒരു പുഴയും ഭാഗമൊക്കെ കാണാൻ തോന്നുന്നു അവിടെ. അതുപോലെ അവിടെ ഒരു പള്ളിയൊക്കെ കാണാം നമുക്ക്. പള്ളിയുടെ ഒരു കുരിശും ആ ഒരു ഗോപുരമൊക്കെ അവിടെ കാണാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ച ഇവിടുന്ന്. നല്ല കാറ്റടിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം കയറി ആ ഒരു ക്ഷീണമൊക്കെ ഈ ഭാഗത്തെത്തിയപ്പോഴേക്കും മാറി കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് മറ്റൊരു പാറ കാണാം. ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഹൈറ്റ് കൂടിയൊരു പാറ കേട്ടത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് ഇനി തിരിച്ച് അതിൻ്റെ മുകളിലേക്ക് തന്നെ പോകാം കേട്ടോ. മൊത്തം നല്ല അടിപൊളി വഴിയാട്ടോ. ഈ ഒരു വെയിലിൻ്റെ പ്രശ്നവും ഈ ഒരു കയറ്റത്തിൻ്റെ പ്രശ്നമുള്ളൂ കേട്ടോ. അതുണ്ടല്ലേ, കാര്യമായിട്ട് സ്റ്റെപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ കയറ്റം ഫീൽ ചെയ്യൂല. അതുപോലെ അതിനിടയിൽ കൂടെയൊക്കെ നമുക്ക് വഴിയൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വ്യൂ ഒക്കെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കാണാം നമുക്ക്. നമുക്കെന്തായാലും മുകളിലേക്ക് കയറാം കേട്ടോ. ഇനി കുറച്ചുകൂടെ കയറാണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കയറി കയറി ഏകദേശം മുകളിലേക്ക് എത്തിട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇട്ട് ആ Temple കാണാം കേട്ടോ. അങ്ങോട്ട് കയറാനുള്ള വഴി അതിൽ പോയിട്ട് അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് പോകേണ്ടത്. അവിടെ ഇട്ട് കാണാം നമുക്ക്. അത്യാവശ്യം നല്ല മുകളിലേക്കാട്ടോ ഇത്. ഈ ഒരു പാറയൊക്കെ കണ്ടല്ലേ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ആ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല അടിപൊളി വ്യൂ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഭാഗമൊക്കെ അവിടെ കാണാം. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുട്ടോ ഈ ഒരു സമയത്ത് അവിടെ. എന്തായാലും നമുക്ക് കയറി നോക്കാം, അങ്ങോട്ടൊക്കെ ആൾക്കാർ കയറി പോകുന്നതാണ് നമുക്ക്. അങ്ങനെ നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ദാ ഇനി ഇവിടുന്നാട്ടോ നമുക്ക് മുകളിലേക്ക് കയറേണ്ടത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വലിയൊരു ആൽമരമൊക്കെ കാണാം കേട്ടോ. ഒരു അടിപൊളി ഒരു ആൽമരം, അത്യാവശ്യം വലിയൊരു ആൽമരം കേട്ടോ. അതിനിടയിൽ കൂടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി അവിടെയായിട്ട് ചെറിയൊരു വാതിൽ കാണാം നമുക്ക്. വാതിലല്ല, ചെറിയൊരു വാതിൽപ്പടി, അതിനിടയിൽ കൂടെ കേട്ടോ നമുക്ക് പോകേണ്ടത്. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്ക് കുറേ ബെഞ്ചുകളൊക്കെ ഇട്ടിട്ട് ഈ ഒരു പാറയുടെ ഒക്കെ താഴ്ഭാഗത്തായിട്ട് കാണാം കേട്ടോ. മഴയൊക്കെ വരുമ്പോൾ നമുക്കിതാ ഇതിനിടയിലൊക്കെ കയറി ഇരിക്കാൻ പറ്റുമായിരിക്കും. ഇത് അവിടെയൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തേക്കൊക്കെ അടിപൊളിയാണ്. നമുക്കിതാ ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇനി ആ ഒരു ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് പോകേണ്ടത് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. ഇതിൻ്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഈ ഒരു ആലിൻ്റെ ഒക്കെ ഒരു വണ്ണം നോക്കി, നല്ല പഴക്കം കാണുന്നുണ്ട് ഈ ഒരു ആലിനൊക്കെ. നമുക്കിതാ കയറി പോകാനുള്ള ഭാഗമൊക്കെ ഇവിടെ കാണാം. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും നല്ല അടിപൊളി വ്യൂ ആട്ടോ. നമ്മളിതാ നേരത്തെ കണ്ട പോലെ ദാ ഇവിടുന്നും കാണാം നമുക്ക്, അടിപൊളിയാട്ടോ. നമുക്കിതാ കുറച്ച് ഭാഗം ഈ ഒരു സ്റ്റെപ്പ് കയറി പോകണം. നമുക്കിതാ ഈ ഒരു കുഞ്ഞു വാതിൽ കടന്നിട്ട് വേണം കേട്ടോ ഉള്ളിലേക്ക് പോകാൻ. ഇതിൽ നമുക്ക് ചെറിയൊരു വഴി കാണാം. ഈ ഒരു വഴി കൂടെ വേണം ഉള്ളിലേക്ക് പോകാൻ കേട്ടോ. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല വലിയ രണ്ട് പാറ കേട്ടോ. ദാ ഇവിടെ ഒരു പാറ, അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ടും പാറ കേട്ടോ. നമുക്ക് ഇതിനിടയിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ഒരു ഭാഗത്തും കാണാം കേട്ടോ, നമുക്കൊരു ഗുഹ പോലെ ഇതിനകത്തേക്ക് ചെറിയൊരു വഴി പോലെ കാണാം കേട്ടോ. വെള്ളം ഒഴുകി വരുന്ന ഏരിയ ആയിരിക്കും ഈ ഒരു ഭാഗത്തേക്ക്. ഇതാ ഇവിടുന്ന് ആൾക്കാരൊക്കെ കയറി വരുന്നതാണ്. നമുക്ക് നമുക്കിതാ ഇതിൽ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങോട്ടാട്ടോ പോകേണ്ടത്. ഇവിടെ എത്തിയപ്പോൾ സ്റ്റെപ്പ് കാണാം നമുക്ക് താഴത്തേക്ക് ഇറങ്ങാൻ. അടിപൊളിയാട്ടോ. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ കാണുന്നൊരു കാഴ്ച കേട്ടത്. ഇവിടെയായിട്ട് നമുക്കിതാ ടെമ്പിളിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. അതുപോലെ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, ഈ ഒരു ഭാഗത്തേക്കുണ്ട്. അടിപൊളിയാട്ടോ. മൊത്തം ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക് നല്ല അടിപൊളി കൊത്തുപണികളും വർക്കൊക്കെ ആയിട്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പ്രതിഷ്ഠ എന്തൊക്കെയുണ്ട് തോന്നുന്നു കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് ചെറിയൊരു കുഞ്ഞ് Temple പോലൊരു ഡോറൊക്കെ ആയിട്ട് ഇവിടെ ആയിട്ട് കാണാം കേട്ടോ. ഇതിനകത്തേക്ക് യെസ്, ഇതവിടെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തുനിന്നുള്ള വ്യൂ നോക്കി, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ വന്ന് ഇത് പണിതവരെ സമ്മതിക്കണം. എന്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴുകി പോകാനുള്ള ഒരു ഏരിയ ഒക്കെ നമുക്കിതാ അവിടെ കാണാം. നമുക്കിതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകാം കേട്ടോ, അതായത് ഈ ഒരു സൈഡിലേക്ക്. ഈ ഒരു ഭാഗത്തെ കാഴ്ച ഇതാട്ടോ. ഇവിടെ നമുക്കൊരു മൂന്നാല് ഡോറ് കാണാം, ഒരു മൂന്ന് ഡോറോളം ഇവിടെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കേട്ടോ. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് വിളക്കൊക്കെ വെക്കാനുള്ളതാണെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് കാണാം. എന്തായാലും അടിപൊളി കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതിൻ്റെ നമ്മൾ താഴെ കണ്ടതുപോലത്തെ രണ്ട് ബോർഡ് കാണാം. ഒന്ന് വാർണിംഗ് ബോർഡും അതുപോലെ പ്രൊട്ടക്റ്റഡ് മോണമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വേറൊരു ബോർഡും കാണാം കേട്ടോ. ഇവിടെയായിട്ട് ഫൈനും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ദേവന്മാരുടെയൊക്കെ രൂപങ്ങളൊക്കെ കൊത്തി വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ ഒരു സൈഡിലും. അതുപോലെ ഈ പില്ലറയിലൊക്കെ കാണാം നമുക്ക്, ഇങ്ങോട്ട് താഴോട്ടൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ ആയിട്ടൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ അങ്ങോട്ടൊരു വഴിയൊക്കെ കാണാം നമുക്ക്. അതിലൊക്കെ പോയി നോക്കാം നമുക്ക്. അതിനു മുമ്പ് ഈ ഒരു ഭാഗത്തൂടെ അതാ നല്ല അടിപൊളി തണുപ്പാട്ടോ. ഈ ഒരു സൈഡും കൂടെ നോക്കാം നമുക്ക്. നമുക്കിതാ ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഈ ഒരു കുളത്തിൻ്റെ ഭാഗത്തൂടെ പോയി നോക്കാം കേട്ടോ. അതുപോലെ അവിടെയായിട്ട് നമുക്കൊരു ചെടി കാണാം കേട്ടോ. ഒരു ചെടിയല്ല, ഒരു കൂട്ടം ചെടി ആ ഭാഗത്തായിട്ട്. അത് ചൈനയിലെ താഴമ്പൂവാണെന്നൊക്കെ കേട്ടോ പറയുന്നത്, ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടോ. അത് പൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണെന്നൊക്കെയാണ് പറയുന്നത്, നല്ല അടിപൊളി സ്മെല്ലാണെന്നൊക്കെ കേട്ടോ പറയുന്നത്. നമുക്കെന്തായാലും ഇതിലിറങ്ങിയിട്ട് ഈ കുളത്തിൻ്റെ ഭാഗത്തോട്ട് പോയി നോക്കാം. ഇത് കുളമാണോ അതോ മഴവെള്ളം കെട്ടി കിടക്കുന്നതാണോ എന്നറിയില്ല കേട്ടോ.
എന്തായാലും നല്ല അടിപൊളിയാട്ടോ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ തന്നെ. അത്യാവശ്യം ആഴുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ഓളം തല്ലുന്ന കാണാൻ നല്ല രസം ഈ ഒരു ഭാഗത്തുനിന്ന്. ഇതിനരികിൽ കൂടെ ദാ ഇങ്ങനെ ഒരു കുഞ്ഞു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ കാണാം നമുക്ക്. ഈ ഒരു വഴി പിടിച്ച് അതിൻ്റെ മണ്ടയിൽ ചേ അതിൻ്റെ ആ ഒരു അപ്പുറത്തെ ഭാഗത്തേക്ക് പോകട്ടെ നമുക്ക്, ആ ഒരു സൈഡിലേക്ക്. അങ്ങനെ നമ്മൾ ആ ഒരു കുളത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നേക്കാം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കാഴ്ച നോക്കി ആ ഒരു Temple നമുക്കിത് അവിടെ ഇട്ട് കാണാം. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു വ്യൂ ഇതാ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ ഇവിടുന്ന് കാണാൻ. ഈ ഒരു ഭാഗം മൊത്തം വീടുകളാണ്. നമുക്കിതാ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അങ്ങോട്ട് വീടുകൾ കാണാം. അതുപോലെ അങ്ങോട്ട് ഇതാ ഇഷ്ടം പോലെ പള്ളികൾ കാണാം കേട്ടോ, ആ ഒരു ഭാഗത്ത് കാണാം. അതുപോലെ ഇതാ അങ്ങോട്ടൊക്കെ കാണാം, ഒരുപാട് പള്ളികൾ ഈ ഭാഗത്തുണ്ട്. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഈ ഒരു ടെമ്പിളും ഈ ഒരു കുളവും നല്ല അടിപൊളി കാറ്റൊക്കെ ആയിട്ട് വല്ലാത്തൊരു ഫീലാട്ടോ അവിടെ. ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക് മറ്റൊരു ഡോറ് ഇവിടെയായിട്ട്. ഇത് മൊത്തം വലിയൊരു ഹാളാട്ടോ ഇതിനകത്തേക്ക്. അതുപോലെ ഇതിന് മുകളിലായിട്ട് നമുക്ക് കുരങ്ങൻ്റെ ഒരു ഒരു ചെറിയൊരു ശില്പമൊക്കെ കാണാം കേട്ടോ. ഇതവിടെയായിട്ട് ആ ഒരു ഭാഗത്തായിട്ട് അങ്ങനെ ഒരുപാട് ശില്പങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്ക് മൊത്തം കാണാം കേട്ടോ. വലിയ വെളിച്ചല്ല അതിനകത്തേക്ക്. ഇത് മൊത്തം ഒരു ഹാളാണ്, വലിയൊരു ഹാള്. ഇതാ ഇതിൻ്റെ ഫ്രണ്ട് ഡോറ് നമുക്കിതാ നമ്മൾ നേരത്തെ കണ്ട മൂന്ന് ഡോർ അവിടെ കാണാം നമുക്ക്. എന്തായാലും അടിപൊളിയാട്ടോ. നമുക്കിനി ഇതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പോയി നോക്കാം. നമ്മളിതാ നേരത്തെ പോയതൊക്കെ ആ ഒരു വഴി കൂടെയായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മളിതാ തിരിച്ച് കയറി, അതായത് നമ്മൾ ഇറങ്ങിപ്പോയ ആ ഒരു വഴി ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെയായിട്ട് ഒരുപാട് കൊത്തുപണികൾ കാണാം കേട്ടോ. നമ്മൾ ഇറങ്ങിപ്പോയപ്പോഴും ഈ ഒരു ഭാഗമൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു ഇങ്ങോട്ട്. ഇതിലിങ്ങോട്ട് കാണാം നമുക്ക് ഇഷ്ടം പോലെ കൊത്തുപണികൾ കേട്ടോ. എന്താ ഭംഗി നോക്കി കാണാൻ. ബുദ്ധൻ്റെ ഒക്കെ ആയിട്ട് ഇതാ ഒരുപാട് കൊത്തുപണികൾ ഈ ഒരു സൈഡിലൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, ഈ ഒരു ഭാഗത്തുനിന്ന് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അങ്ങോട്ട് പരന്നിങ്ങനെ കിടക്കുന്ന കാണാം, ഒടുക്കത്തെ ഭംഗിയാട്ടോ. നമ്മൾ നേരത്തെ പോയൊരു കുളമൊക്കെ ഇതാ ആ ഒരു ഭാഗത്താണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു മണ്ഡപമൊക്കെ കാണാം കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ഹമ്പിയിലൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റും ഇതേപോലത്തെ ഒരുപാട് മണ്ഡപങ്ങൾ. അതുപോലത്തെ ഒന്നിതാ ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക്. അതിനരികിൽ കൂടെ ദാ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പും കാണാം കേട്ടോ. മൊത്തം പാറയാട്ടോ. അതുപോലെ ഈ ഒരു കൊത്തുപണികളൊക്കെ ഒരു പാറയിലാട്ടോ. നമുക്കിതാ ഈ ഒരു പാറ കാണാം അവിടെ. ഈ ഒരു പാറയുടെ വേറൊരു സൈഡാട്ടോ ഇത്. മൊത്തം ദാ കൊത്തുപണികളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ്.
അങ്ങനെ നമ്മൾ കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചിറങ്ങിട്ടോ. ഇനി ഈ വഴി നമുക്കൊരു അരമുക്കാൽ കിലോമീറ്ററിനടുത്ത് താഴത്തേക്ക് ഇറങ്ങണം. കയറി വന്നാൽ അത്ര ബുദ്ധിമുട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഈ ഇറങ്ങി പോകുന്നതാട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. ഇത്രയും വലിയൊരു ഇറക്കം, ഈ ഒരു അര കിലോമീറ്റർ മുകളിൽ ഇങ്ങനെ നടക്കുകയെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നത് കുറച്ചും കൂടെ ടഫാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇന്ന വഴിക്കൊക്കെ നമുക്കിത് അതേപോലെ ബദാം മരങ്ങൾ ഒരുപാട് കാണാം കേട്ടോ. ഇതിലൊക്കെ ബദാമുണ്ട് കേട്ടോ, പച്ചയായിട്ടും പഴുത്തതായിട്ടും ഇടയ്ക്കൊക്കെ നമുക്കങ്ങനെ വീണ് കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ തല്ലി പൊട്ടിച്ചിട്ടായിരിക്കും കേട്ടോ ഇവിടെയൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇതിൻ്റെ പല പല ഭാഗങ്ങളിലായിട്ട് കാണാം കേട്ടോ നമുക്ക്. ആവശ്യ നേരത്ത് നോക്കിയാൽ ഒന്നും കിട്ടൂല. നമ്മൾ ഏകദേശം താഴത്തേക്ക് എത്തിട്ടോ. സമയം രണ്ട് മണിക്ക് ആവാറായിട്ടോ. നമ്മൾ കാഴ്ചയൊക്കെ കണ്ട് താഴത്തേക്ക് ഇറങ്ങി. തിരിച്ചിറങ്ങാൻ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. അങ്ങോട്ട് പോകാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിനടുത്ത് ടൈം എടുത്തു. തിരിച്ച് നമ്മളൊരു പത്തിരുപത് മിനിറ്റും കൊണ്ട് ഇറങ്ങിട്ടോ. നമ്മൾ ഇറങ്ങി ബാഗൊക്കെ എടുത്ത് ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. ഇവിടുന്ന് രണ്ടേ കാലിനൊരു ബസ്സുണ്ട് നമ്മുടെ മാർത്താണ്ഡ സ്റ്റാൻഡിലേക്ക്. അവിടെ പോയിട്ട് വേണം നമുക്ക് തിരിച്ച് Nagarkovil ഭാഗത്തേക്ക് പോകാൻ. വൈകുന്നേരം ആറ് മണിക്കാട്ടോ നമ്മുടെ ട്രെയിൻ, ആറ് ഇരുപതിന് തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി. അതിൽ കയറി തിരുവനന്തപുരത്ത് പോയിട്ട് അവിടുന്ന് നമ്മൾ Nilambur ഇലേക്ക് രാത്രി പത്ത് മണിക്ക് ആ വണ്ടിക്ക് നമ്മൾ പോകും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ദാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ ആയിട്ട് നമുക്ക് കയറിപ്പോയ കവാടമൊക്കെ കാണാം കേട്ടോ. ഒരു ആർച്ചൊക്കെ അവിടെ കാണാം. അവിടെ ഒരു ഓട്ടോയൊക്കെ കിടക്കുന്നത് ട്രിപ്പ് വന്നതായിരിക്കും കേട്ടോ. നമുക്കെന്തായാലും ബസ്സിന് പോവാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്തു നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ടുള്ള Chitharal ജൈൻ ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.